അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തങ്ങാണ്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബാക്കി ചോറും അതേപോലെ തന്നെ അതിലേക്ക് കുറച്ച് പച്ചരിയും ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പോളം പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണം. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ പിടിക്കും നമ്മൾ നോർമലി ഇതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തത് കുറച്ച് ഒരു ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ചെറിയ ഇളം ചൂടുള്ള വെള്ളത്തിൽ കേട്ടോ, തിളച്ച വെള്ളത്തിലല്ല, ഇളം ചൂടുള്ള വെള്ളത്തിലിട്ട് വെച്ചാൽ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്കത് കുതിർന്ന് കിട്ടും. അപ്പോൾ ആ ഒരു രീതിക്ക് കുതിർത്തെടുത്ത് അതിലത്തെ വെള്ളമൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞെടുത്തതാണ്. അത് ദാ ഇതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചോറാണ്. അപ്പോൾ നമ്മൾ എത്രയാണോ പച്ചരി എടുത്തത് അതിനനുസരിച്ച് വേണം നമ്മൾ ചോറെടുക്കാൻ. അതേ ഒരളവിൽ തന്നെ ആണ് ഏകദേശം ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ചോറും എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ചോറ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് വേണ്ടത്. നമ്മളെടുത്ത അതേ ഒരു കപ്പിൽ തന്നെയാണ് നമ്മളിവിടെ വെള്ളം കൊടുക്കുന്നത്. കണ്ടോ, വളരെ കുറച്ച് വെള്ളം മതി ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല കുതിർന്ന അരിയാവുകൊണ്ട് തന്നെ നല്ല തിക്കിൽ നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ നല്ല പോലെ അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ബോളിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. നല്ല കണ്ടോ, മാവ് കാണുമ്പോഴേ നിങ്ങൾക്കറിയാം മുറിയാതെ വരുന്നുണ്ടില്ലേ, അത്രയും നല്ല തിക്നെസ്സിലായതുകൊണ്ടാണ് അത് മുറിയാതെ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്കാണ് വേണ്ടത്. അത്രയും തിക്നെസ്സിൽ തന്നെ നമ്മൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പിഞ്ച് അപ്പസോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സാക്കി എടുക്കണം. കണ്ടോ, ഇത്രയും നല്ല ടൈറ്റിലുള്ള മാവായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, നമ്മൾ അരിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു വേറൊരു അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവായിട്ടാട്ടോ നമുക്ക് കിട്ടുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മധുരം വേണം. മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ ഒരച്ച് ശർക്കരയാണ് എടുക്കണത്. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് രണ്ടച്ച് ശർക്കരയൊക്കെ ഈ ഒരളവിലേക്ക് എടുക്കാം കേട്ടോ. ഞാൻ ഒരച്ച എടുക്കണുള്ളൂ, ഒരിളം മധുരം മാത്രമാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ആ ഒരു രീതിക്കുള്ള മധുരത്തിന് വേണ്ടിയിട്ട് ഒരച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. ജസ്റ്റ് ഒന്ന് ഉരുകി കിട്ടിയാൽ മാത്രം മതി, ഒറ്റ നൂൽപ്പരുവാകുകയോ ഒന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ആ ഒരു ശർക്കര ആ ഒരു വെള്ളത്തിലൊന്ന് ഉരുകി കിട്ടിയാൽ മാത്രം മതി.
അപ്പോൾ അത് പകുതി ഇങ്ങനെ ഉരുകി വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ അതിലേക്കൊരു ഒന്നര ടീസ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മധുരം കൂടി കൂടുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. നമുക്ക് ശർക്കര യൂസ് ചെയ്ത് ഉണ്ടാക്കണ ഏതെങ്കിലും ഒരു പലഹാരത്തേക്ക് നമ്മൾ ഒരു ചെറിയ രീതിയിൽ ചെറിയൊരളവിൽ പഞ്ചസാര ചേർക്കുമ്പോൾ നമുക്കൊന്നും കൂടി നല്ല പോലെ അത് ടേസ്റ്റിയായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ശർക്കര ഇതാ ഇതുപോലെ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ കേട്ടോ. ഒട്ടും ഒറ്റനൂൽ പരുവമൊന്നും ആവണ്ട, അല്ലാന്നുണ്ടെങ്കിൽ കട്ടിക്കൊന്നും ആയി കിട്ടണ്ട. ആ ഒരു രീതിക്ക് മാത്രം ആയാൽ മതി. ഇനി നമ്മൾ നേരത്തെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മാവുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഈ ഒരു ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും കല്ലോ കുറുമ്പൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണത്. ആ ഒരു ചൂടോട് കൂടി തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. ആ നല്ല നമ്മൾ ആ ഒരു തിളച്ച ആ ഒരു ശർക്കരപ്പാനി തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. ഇനി ഇതാ ഇത് കണക്കിന് ഇത് നമുക്ക് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഈ ഒരു മാവായിട്ടുണ്ട്. നേരത്തെക്കാളും കുറഞ്ഞൊരു ലൂസ് പരുവത്തിൽ നമുക്കിത് കിട്ടും. കണ്ടോ, ഈ ഒരു ലൂസിൽ നമുക്കിത് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം അത്രയും മിനുസപ്പെട്ടിട്ടാണ് നമ്മുടെ ഈ ഒരു മാവ് ഉണ്ടാവുക. ഇനി ഇതാ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മുടെ എണ്ണ തടവി കൊടുക്കണം. ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തടവി കൊടുത്താൽ മതി. എണ്ണയായിട്ട് അതിൽ നിൽക്കൊന്നും വേണ്ട. ജസ്റ്റ് ആ ഒരു ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു മാവ് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഓരോ തവിയായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ വളരെ ഈ ഒരു രീതിക്ക് എടുത്തിട്ട് നമ്മളിതാ നടുക്ക് ഭാഗത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാ ഞാനിവിടെ ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കയ്യിലോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് കൂടുതലൊന്നും കൂടി നല്ല പോലെ പൊങ്ങി വരണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കുറച്ചുകൂടി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരളവിലേ ഒഴിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. എത്രത്തോളം നമുക്ക് കട്ടി വേണം അതിനനുസരിച്ച് നമ്മളിത് മാവ് കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ടാണ് വേവിച്ചെടുക്കണത്. ഇതപ്പോൾ നമ്മളിത് അടച്ച് വെച്ചിട്ടുണ്ട്.
ഒരു ഒരു മിനിറ്റോളം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. മുകൾ ഭാഗം വേവായിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതാ കണ്ടോ, ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും ഇത് അടച്ച് വെച്ചിട്ടാണ് വേവിച്ചെടുക്കണത് കേട്ടോ. കണ്ടോ, ആ ഒരു വെള്ള കളറ് മാറി ആ സൈഡ് ഭാഗത്തുള്ള കളറായി വരണം. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് വേവെത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ നടുഭാഗം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും കറക്റ്റ് വേവെത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല പോലെ ഇങ്ങനെ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നമുക്ക് തൊടുമ്പോൾ തന്നെ സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പലഹാരം ഉള്ളത്. കണ്ടോ, നമ്മൾ ഒട്ടും എണ്ണയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാൻ മറക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടാൽ നമ്മളിത് കുറച്ച് സമയം ഒരു രണ്ട് രണ്ടര മിനിറ്റോളം ഇത് വേവിച്ചെടുക്കൊണ്ട് തന്നെ നമുക്കിത് ആവുമ്പോഴേക്കും താഴെ ഭാഗം കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ നമുക്ക് അടിഭാഗമൊക്കെ നല്ല പോലെ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട് നമ്മുടെ ഈ ഒരു സ്നാക്ക്. കണ്ടോ, ഇതേപോലെ ആവണ വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ഇതാ നല്ല സോഫ്റ്റായിട്ട് നല്ല പോലെ ആരെടുത്തിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഒട്ടും എണ്ണ പോലും ഇല്ലാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒട്ടും കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മൾ ഇത് മുഴുവനായിട്ടും ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും മടിച്ച് നിൽക്കരുത്. അപ്പോൾ അതാ നമ്മളിത് മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് ബാക്ക് ഭാഗമൊന്നും ഓവറായിട്ടൊന്നും കരിഞ്ഞു പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം നമ്മളൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ആക്കിയെടുത്തത്. ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിടുക, അതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കിയെടുക്കുക. കണ്ടോ, ഇതിൻ്റെ ബാക്ക് ഭാഗം ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. കരിഞ്ഞു പോവാതെ തന്നെ നല്ല രീതിക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ടാൽ കിട്ടും. അഥവാ ഫ്ലെയിം കൂടി പോയാൽ പെട്ടെന്ന് അടിഭാഗം കരിഞ്ഞു പോകുകയും ചെയ്യും കേട്ടോ. കണ്ടില്ലേ, നല്ല ആരെടുത്ത് സ്പോഞ്ച് പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇന്നത്തെ സ്നാക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ചു നിൽക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.